ഇതേപോലെ തന്നെ ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവർ വന്നിട്ട് ഒരു മുന്നറിയിപ്പും ഇല്ലാതെ സ്ഥാപനത്തിലേക്ക് എരച്ചു കയറുകയും 4 പേരുണ്ടായി. 4 പേരാണ് ഈ സ്ഥാപനത്തിലേക്ക് കയറി കറണ്ട് കട്ട് ചെയ്തത്. വൈരാഗ്യ ബുദ്ധിയോടുകൂടിയാണ്, ബിസിനസ് ചെയ്യാൻ സമ്മതിക്കൂല എന്നുള്ള രൂപത്തിലാണ്. ഇത് മാത്രമല്ല ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നത്, പലയിടത്തും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു മടി വരും പൊതുവേ ബിസിനസ് ചെയ്യണോ വേണ്ടയോ, ഉദ്യോഗസ്ഥരുടെ ഈ അഹങ്കാരം കാണുമ്പോൾ. ബഹുമാനപ്പെട്ട കോടതി എവിഡൻസ് എല്ലാം പരിശോധിച്ച് നമ്മളുടെ ഭാഗത്താണ് ശരി എന്നതിനാൽ നമുക്ക് നഷ്ടപരിഹാരം വിധിക്കുകയും ചെയ്തു. ഉദ്യോഗസ്ഥരിൽ നിന്ന് പേ ചെയ്യണമെന്നാണ്, സർക്കാരോ അല്ലെങ്കിൽ ബോർഡോ അല്ല. ഈ 2 മിനിറ്റ് കൊണ്ട് കറക്റ്റ് ചെയ്ത് തരാൻ പറ്റുന്ന സംഭവമാണ് ഇവർ 3 മാസത്തോളം നീട്ടിക്കൊണ്ടുപോയിട്ട് ചെയ്യാതെ തന്നെ ഇവിടുത്തെ AXC.
Hi, നമസ്കാരം. ഒരു പ്രവാസി നാട്ടിൽ വന്ന് ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയാൽ നമ്മുടെ ഉദ്യോഗസ്ഥരുടെ മനോഭാവം എന്താവും? നിൽക്കുന്നത് നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ പന്തളത്താണ്. പൊതുവെ നാട്ടിലെത്തുന്ന സംരംഭകരെ സപ്പോർട്ട് ചെയ്യുന്ന നിലപാടാണ് നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. പക്ഷേ ഇതെങ്ങനെ തുരങ്കം വെച്ച് നശിപ്പിക്കാമെന്നാണ് ചില ഉദ്യോഗസ്ഥർ നോക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. എന്നോടൊപ്പം ഉള്ളത് ഫൈസലാണ്. ഇദ്ദേഹം ഒരു പ്രവാസിയായിരുന്നു. നാട്ടിൽ ചെറിയ തോതിലുള്ള ബിസിനസ്സൊക്കെ നടത്തി ജീവിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഫൈസലിന് KSEB ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായ ഒരു ദുരനുഭവം ആണ് നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുന്നത്. നമുക്ക് ഫൈസലിനോട് തന്നെ ചോദിക്കാം. ഫൈസൽ, എന്തായിരുന്നു സംഭവം? എന്തായിരുന്നു?
KSEBയുമായിട്ട് ഒരു ബില്ല് സംബന്ധമായിട്ടുള്ള പരാതി കഴിഞ്ഞ ഒരു 3 മാസമായിട്ട് നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ജനുവരി 2024 ജനുവരി 16-ന് ഇവിടെ ഒരു vigilance anti power theft squad visit വന്നിരുന്നു. അപ്പോൾ അവർ ഇവിടെ വിസിറ്റ് ചെയ്ത് ഫുൾ ഇൻസ്പെക്ഷൻ നടത്തി ഒരു മാസർ നമുക്ക് റിപ്പോർട്ട് തന്നിട്ടാണ് പോയത്. അതിൽ പവർ തെഫ്റ്റ് ഒന്നും അവർ സൂചിപ്പിച്ചിരുന്നില്ല. പിന്നെ എക്യുപ്മെൻറ്റ്സിൻ്റെ ലിസ്റ്റ് അവർ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു റിപ്പോർട്ട് തന്നു. ആ റിപ്പോർട്ടിന് ശേഷം അവർ പറഞ്ഞ നമ്മളുടെ താരിഫ് മാറിക്കിടക്കുകയാണ്, ഇനി തൊട്ട് നിങ്ങളുടെ ബില്ല് കുറവായിരിക്കും, താരിഫിനി ബൈ ഓട്ടോമാറ്റിക് അത് ചേഞ്ച് ആവും ഈ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുന്ന ഉടനെ. അതിൻ്റെ ഒരു ഒഫീഷ്യൽ റിപ്പോർട്ട് നമുക്ക് ഇവിടുന്ന് AXC തരുമെന്ന് പറഞ്ഞിട്ടാണ് അവർ പോയത്. അതിന് ഒരു 1 വീക്ക് കഴിഞ്ഞപ്പം ഇവിടുത്തെ സബ് എഞ്ചിനീയർ ഇവിടെ വന്ന് ഒരു 73,000-ൻ്റെ ഫൈൻ നമുക്ക് തന്നിട്ട് പോയി. നമ്മളതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു, നിങ്ങളെ താരിഫ് മാറിക്കിടക്കുക, 2.5 വർഷമായിട്ട് നിങ്ങൾ അനധികൃത താരിഫാണ് ഉപയോഗിച്ചിരുന്നത്. ഞാൻ പറഞ്ഞു, താരിഫ് ഉപയോഗത്തിൽ അനധികൃതമൊന്നും മാസ്റ്റർ റിപ്പോർട്ടിൽ എഴുതിയിട്ടില്ല, ഞങ്ങൾ ഹയർ റേറ്റാണ് പേ ചെയ്തുകൊണ്ടിരുന്നത്, ഞങ്ങൾക്ക് ലോവർ റേറ്റാണ് ശരിക്കും പേ ചെയ്യേണ്ടതാണെന്നാണ് വിജിലൻസ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ പറയുന്നത് അതിനെതിരാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അല്ല, ഇത് നിയമപരമായിട്ട് നിങ്ങൾ അടച്ചേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് ഫോഴ്സ്ഫുള്ളി ഇവിടെ വന്ന് കറണ്ട് കട്ട് ചെയ്യുമെന്നൊക്കെ മൾട്ടിപ്പിൾ ടൈംസ് വന്നപ്പോൾ നമ്മുടെ സ്ഥാപനമല്ലേ, അപ്പോൾ ഒരു വിഷയം ഉണ്ടാക്കണ്ട എന്ന് കരുതി അത് ഫൈൻ പേ ചെയ്തു. ഫൈൻ അവർ ബില്ലൊക്കെ കൺസിഡർ ചെയ്തിട്ട് റെഗുലേറ്ററി ഓഫീസിൽ നിന്ന് കാൽക്കുലേഷനിലുള്ള മിസ്റ്റേക്കുകളൊക്കെ കറക്റ്റ് ചെയ്തിട്ട് ഒരു 43,000 ആക്കി തന്നു. പിന്നെ നമുക്ക് പിന്നെ 3 ഫേസ് ആക്കണമെന്നൊക്കെ പറഞ്ഞു. അത് ഏകദേശം 1 ലക്ഷം രൂപയോളം അങ്ങനെ ചിലവുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഫൈനെ നമ്മൾ അടച്ചു. അത് കഴിഞ്ഞിട്ട് അതിന് അടുത്ത മാസവും അവർ താരിഫിൻ്റെ പഴയ താരിഫിൽ തന്നെ നമുക്ക് ബില്ല് തന്നു.
നമ്മൾ താരിഫ് ചേഞ്ച് ഇത് കൊടുത്തിരുന്നു ഓൾറെഡി.
അതെ അതെ, അത് ചേഞ്ച് ചെയ്യാൻ കൊടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. എന്നിട്ട് സ്റ്റിൽ നമ്മളത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അവർ പഴയ താരിഫിൽ, കൊമേഴ്ഷ്യൽ താരിഫിൽ തന്നെ നമുക്ക് ബില്ല് തന്നു. അപ്പോൾ അത് നമ്മൾ പരാതിപ്പെട്ടു. മിനിസ്റ്ററിൻ്റെ ഓഫീസിൽ, ചീഫ് മിനിസ്റ്ററിൻ്റെ ഓഫീസിൽ, KSEBയുടെ എല്ലാ ചാനലിലും പരാതിപ്പെട്ടു, പന്തളം ഡിവിഷനിലും എല്ലാം പരാതിപ്പെട്ടിരുന്നതാണ്. അത് അവർ സീൽ ചെയ്ത് റിപ്പോർട്ടെല്ലാം തന്നിട്ടുണ്ട്, റെസിപ്റ്റ് എല്ലാം തന്നിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ അവർ ഒരു ദിവസം പെട്ടെന്ന് വന്നിട്ട് ഇവിടെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ സൂപ്രണ്ടിൻ്റെ അടുത്തേക്ക് വരണം, നിങ്ങളുടെ ബില്ലിൻ്റെ കാര്യം. ഞാൻ പറഞ്ഞു, സൂപ്രണ്ടിൻ്റെ അടുത്തേക്ക് വരേണ്ട കാര്യമില്ല, ബില്ല് നിങ്ങൾ പരാതി തന്നിട്ടുണ്ട്, നിങ്ങൾ പരിഹരിച്ച് തരിക. പരിഹരിച്ച് തരുമ്പോൾ നമ്മൾ ആ ബില്ല് അടയ്ക്കും. നിങ്ങൾക്ക് ഡിഡക്റ്റ് ചെയ്യാനുള്ള എമൗണ്ട് ഡിഡക്റ്റ് ചെയ്യുകയും ചെയ്യുക. അതിനുശേഷമുള്ള ബില്ല് തന്നാൽ നമ്മൾ ബില്ല് പേ ചെയ്യുന്നതാണ്. അവരിവിടെ വന്ന് നേരെ വന്ന് കറണ്ട് കട്ട് ചെയ്ത് പോയി. ഞാൻ അവരോട് പറയുന്നുണ്ട്, ഇത് മിനിസ്റ്ററിൻ്റെ ഓഫീസിലും ചീഫ് മിനിസ്റ്ററിൻ്റെ ഓഫീസിലൊക്കെ പരാതി നിലനിൽക്കുന്ന ഒരു സംവിധാനത്തിലാണ് നിങ്ങൾ ഈ കട്ട് ചെയ്യുന്നത്. അത് അവർ പറഞ്ഞില്ല, ഞങ്ങളുടെ സൂപ്രണ്ടും AXയും തീരുമാനിക്കുന്നതല്ല ഞങ്ങൾ ചെയ്യുന്നത്, ഞങ്ങൾ കട്ട് ചെയ്യുന്നു പറഞ്ഞവർ കട്ട് ചെയ്തു. അപ്പോൾ ഇവിടെ സ്ഥാപനം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡോക്ടർമാർ പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്നതാണ്, പേഷ്യൻസ് വന്നിട്ടുണ്ട്, അതും പല സ്ഥലങ്ങളിൽ നിന്ന് വന്നിട്ടുണ്ട്. അവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കണം എന്നൊക്കെ അവരോട് പറഞ്ഞിട്ടും അവരതൊന്നും കേൾക്കാതെ അവർ കട്ട് ചെയ്തു. ഈ സ്ഥാപനത്തിനുള്ളിൽ കയറിയാണ് കട്ട് ചെയ്തത്. അപ്പോൾ അത് നമുക്കൊരു ശരിക്കും അതൊരു ഇൻസൾട്ടും കൂടിയാണ്. പിന്നെ ബിസിനസ് ചെയ്യാൻ വരുന്ന ആളുകൾക്ക് ഒരു മടിയും കൂടെ ഉണ്ടാക്കും ഇങ്ങനെ ഉദ്യോഗസ്ഥർ പെരുമാറുമ്പോൾ. അത് കഴിഞ്ഞ് ഞാൻ സെക്രട്ടേറിയറ്റിലൊക്കെ വിളിക്കുകയും മിനിസ്റ്ററിൻ്റെ APS contact ചെയ്യുകയും ഒരു 2 മിനിറ്റ്സിനുള്ളിൽ തന്നെ ബില്ല് കറക്റ്റ് ചെയ്ത് ഇവർ തന്നു. ഈ 2 മിനിറ്റ് കൊണ്ട് കറക്റ്റ് ചെയ്ത് തരാൻ പറ്റുന്ന സംഭവമാണ് ഇവർ 3 മാസത്തോളം നീട്ടിക്കൊണ്ട് പോയിട്ട് ചെയ്യാതെ തന്നെ ഇവിടുത്തെ AXC. അപ്പോൾ ഞാൻ ആ ബില്ല് കറക്റ്റ് ചെയ്തതിന് ശേഷം ഈ ഡോക്യുമെൻ്റ് വെച്ചിട്ട് നിയമപരമായി ഉപഭോക്തൃ കോടതിയെ സമീപിച്ചു. അതിനുശേഷം 2-3 മാസം 2-3 സിറ്റിംഗ് ഹിയറിംഗ് ഉണ്ടായിരുന്നു. ആ ഹിയറിങ്ങുകളിൽ അവർ ഈ കോടതിയിൽ പോകാൻ പറ്റില്ല എന്നുള്ളൊരു വാദമൊക്കെയാണ് അവർ ഉന്നയിച്ചത്. അവരുടെ കോടതിയിലേക്ക് പോകണം എന്നൊക്കെയാണ് അവർ വാദം ഉന്നയിച്ചത്. ബഹുമാനപ്പെട്ട കോടതി അത് നിരാകരിക്കുകയും നമ്മളുടെ ഡോക്യുമെൻറ്റ്സ് എവിഡൻസ് എല്ലാം പരിശോധിച്ച് നമ്മളുടെ ഭാഗത്താണ് ശരി എന്നതിനാൽ നമുക്ക് നഷ്ടപരിഹാരം വിധിക്കുകയും ചെയ്തു.
എത്ര രൂപയാണ് നമുക്ക് നഷ്ടപരിഹാരം?
1.54 ലാക്ക്, 1.5 ലക്ഷം രൂപ.
1.5 ലക്ഷം രൂപ അല്ലേ?
അത് 45 ദിവസത്തിനുള്ളിൽ അവർ ഉദ്യോഗസ്ഥരിൽ നിന്ന് പേ ചെയ്യണമെന്നാണ്, സർക്കാരോ അല്ലെങ്കിൽ ബോർഡോ അല്ല. എനിക്ക് നമ്മൾ സർക്കാർ നമുക്ക് അനുകൂലമായിട്ടുള്ള നടപടികളൊക്കെയാണ് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഉദ്യോഗസ്ഥർ സർക്കാർ പറയുന്നതോ അല്ലെങ്കിൽ മേലുദ്യോഗസ്ഥർ പറയുന്നതോ ഒന്നും കേൾക്കാതെയുള്ള പെരുമാറ്റമായിരുന്നു ഈ പന്തളത്തെ ഉദ്യോഗസ്ഥർ.
ഒരു കൂട്ടം ഉദ്യോഗസ്ഥർ ഒരു ഇല്ലേ, വൈരാഗ്യബുദ്ധി.
പ്രത്യേകിച്ച് അഹങ്കാരമാണ്, പന്തള വൈരാഗ്യ ബുദ്ധിയോടുകൂടിയാണ് ബിസിനസ് ചെയ്യാൻ സമ്മതിക്കൂല എന്നുള്ള രൂപത്തിലാണ്. നമ്മൾ ഇത് മാത്രമല്ല ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നത്, പലയിടത്തും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു മടി വരും പൊതുവെ ബിസിനസ് ചെയ്യണോ വേണ്ടയോ ഉദ്യോഗസ്ഥരുടെ ഈ അഹങ്കാരം കാണുമ്പോൾ. പന്തളത്തെ AXC, പിന്നെ സൂപ്രണ്ടിൻ്റെ, അടൂർ ഡിവിഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറിനെ എല്ലാം ഞാൻ കോൺടാക്ട് ചെയ്തതാണ്. അവരെല്ലാം പേഴ്സണലി വിളിച്ച് കോൺടാക്ട് ചെയ്ത് സംസാരിച്ച് ഇതിൻ്റെ ലീഗൽ വശങ്ങളെല്ലാം സംസാരിച്ചിട്ടും ഇവരതിനെ നിരാകരിക്കുക ചെയ്തത്. മാത്രമല്ല ഇവർ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കൊടുത്ത റിപ്പോർട്ട് പോലും തെറ്റാണ്. ഞാൻ പിന്നീട് ഇതിൻ്റെ നിയമവശങ്ങളെല്ലാം വായിച്ച് മനസ്സിലാക്കുകയും നിയമവിരുദ്ധമാണ് ഇവർ ചെയ്തതെന്ന് മനസ്സിലാക്കുകയും ചെയ്തതിന് ശേഷം ആണ് കോടതിയെ സമീപിച്ചത്. ഇതിന് ശേഷം നമ്മളുടെ റിപ്പോർട്ട് വന്ന ഈ ഒരു വിധി വന്നതിന് ശേഷം എന്നെ ഒരു 100-ൽ പരം ആളുകൾ ഇതേ കേസിൽ വിളിച്ചിട്ടുണ്ട്. പൊതുവെ ആളുകൾക്കൊന്നും ഒരു ധാരണയില്ല, എനിക്കുൾപ്പെടെ അറിയില്ലായിരുന്നു ഇത് കൊമേഴ്ഷ്യൽ ആണോ ഹോസ്പിറ്റൽ താരിഫാണോ എന്നൊന്നും നമുക്കറിയില്ല. നമ്മളിതെവിടെയും പഠിച്ചിട്ടില്ല. ഒരു സ്പെസിഫിക്കേഷൻ നമ്മൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു സ്പെസിഫിക്കേഷൻ മുനിസിപ്പാലിറ്റിയിൽ നിന്നോ അല്ലെങ്കിൽ ഇത് ബന്ധപ്പെട്ട ഏതെങ്കിലും അതോറിറ്റിയിൽ നിന്നോ നമുക്ക് തരുന്നില്ല. നിങ്ങൾ ഈ സ്പെസിഫിക്കേഷൻ മീറ്റ് ചെയ്യണം, ഇലക്ട്രിസിറ്റിയിൽ ഇതാണ് മീറ്റ് ചെയ്യേണ്ടത്, വാട്ടറിന് ഇതാണ് മീറ്റ് ചെയ്യേണ്ടത് എന്നൊന്നും തരുന്നില്ല. ഈവൻ പൊല്യൂഷൻ ബോർഡാണെങ്കിലും നമുക്ക് ബുദ്ധിമുട്ടുകളേ ഉണ്ടായിട്ടുള്ളൂ. 2-3 വീക്സ് ഡിലേ ആണ് ഓരോ കാര്യത്തിനും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ ആ സ്പെസിഫിക്കേഷൻ തന്നിരുന്നെങ്കിൽ നമ്മൾ അന്ന് തന്നെ ഇത് താരിഫിലേക്ക് മാറ്റി തന്നെ. പക്ഷേ ബോർഡിന് നമ്മളെ കൊണ്ട് ലാഭം ഉണ്ടായേക്കുന്നത് എല്ലാ മാസവും അധിക താരിഫിൽ നമ്മൾ പേ ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഒരു യൂണിറ്റിന് 5.30-ക്ക് പകരം നമ്മൾ 8.15 ആണ് അടച്ചുകൊണ്ടിരുന്നത് പെർ യൂണിറ്റ്. അപ്പോൾ അവർക്ക് എന്തായാലും ലാഭമാണ് ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല റൂൾ പ്രകാരം, ആക്ട് പ്രകാരം ഹയർ താരിഫിൽ നമ്മൾ പേ ചെയ്യുവാണെങ്കിൽ നമ്മൾ അതിനെ അനധികൃതമെന്ന് പറയാൻ പറ്റുകയില്ല. അങ്ങനെ വെർഡിക്റ്റുകളൊക്കെ വന്നിട്ടുമുണ്ട്. അതെ, ഞാൻ പ്രവാസിയാണ്. ഞാൻ ഒരു 15 ഇയർ അബുദാബിയിൽ ഉണ്ടായിരുന്ന ആളാണ്. ഞാൻ അവിടെ നിന്നുള്ള എൻ്റെ ജോബ് മാറ്റി വെച്ചിട്ട് ഇങ്ങോട്ടേക്ക് വന്നതാണ്. ഇവിടെ വർക്ക് ചെയ്യുന്നുമുണ്ട്. അപ്പോൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഉദ്യോഗസ്ഥർ പെരുമാറുമ്പോൾ നമ്മൾ പലപ്പോഴും മടിക്കും, ഇനിയും ഇൻവെസ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്. ഈ ഇത്രയും ഡിലേ ആക്കുക, ഒരു ബിസിനസ്സിനെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. നമ്മളിവിടെ 6-7 പേർക്ക് ജോലി കൊടുക്കുന്ന ഒരു സംവിധാനമാണ് അല്ലെങ്കിൽ ഒരു സ്ഥാപനമാണ്. അത്രയും പേരുടെ ആ ദിവസത്തെ ഒരു റവന്യൂ കൂടെ നമ്മൾ നഷ്ടപ്പെടുത്തുകയാണ്.
ചേട്ടാ, അതെന്ത് സ്ഥാപനം കൂടെ ഒന്ന് പറഞ്ഞേക്കാം.
ഇത് ഒരു കോസ്മെറ്റിക് ഡെന്റൽ ക്ലിനിക്കാണ്. നിങ്ങൾക്കിവിടെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തേക്കുന്ന ഒന്ന് നോക്കിയാൽ തന്നെ കാണാം. അതിൻ്റെ എക്യുപ്മെൻറ്റ്സ് എല്ലാം ഹൈ കോസ്റ്റ്ലി ആയിട്ടുള്ള എക്യുപ്മെൻറ്റ്സും കാര്യങ്ങളും ഒക്കെയാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ള ഇൻറ്റീരിയേഴ്സ് എല്ലാം.
ഇപ്പോൾ കോടതി വിധി വന്നു, KSEB ഇതിനെതിരെ മൂവ് ചെയ്യുന്നുണ്ടോ?
അത് കൃത്യമായിട്ട് അറിയത്തില്ല. പക്ഷേ നമ്മുടെ അഡ്വക്കേറ്റിനെ അവർ കോൺടാക്ട് ചെയ്യുകയും പിന്നെ അപ്പീൽ പോകുന്ന ഒരു കാര്യങ്ങൾ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. പക്ഷേ സർക്കാരും KSEB ബോർഡും ഇതിനനുകൂലമായിട്ട് പോകില്ലെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ജനങ്ങൾക്ക് ഒരു നിയമപരമായിട്ടൊരു നീതി കിട്ടുമ്പോൾ ആ നീതിക്കെതിരെ പോരാടുന്ന സർക്കാർ നിലപാടായിരിക്കില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അവർ അപ്പീൽ പോകുമ്പോൾ സർക്കാർ അതിന് കൂടെ നിൽക്കാൻ സാധ്യതയില്ല.